തൃശൂർ പീച്ചിയിലെ കേരള വന ഗവേഷണ കേന്ദ്രത്തിലേക്ക് എസ് എഫ് ഐ നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സംഘർഷം. പോലീസ് ബാരിക്കേഡുകൾ മറികടന്ന പ്രവർത്തകർ കെ എഫ് ആർ ഐ ഓഫീസിന്റെ ചില്ല് തകർത്തു. മൂന്ന് മാസം മുൻപ് ഹോസ്റ്റലിൽ നിന്നും പുറത്താക്കിയ ആറ് ഗവേഷക വിദ്യാർത്ഥികളെ തിരിച്ചെടുക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. എസ് എഫ് ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ഹസൻ മുബാറക് ധർണ ഉദ്ഘാടനം ചെയ്തു. മാർച്ചിനെ കുറിച്ച് നേരത്തെ അറിവുണ്ടായിട്ടും പോലീസ് ആവശ്യമായ മുൻകരുതൽ സ്വീകരിക്കാതിരുന്നതോടെയാണ് പ്രവർത്തകർ ക്യാമ്പസിനുള്ളിൽ കടന്നത്. സംഭവത്തിന് പിന്നാലെ തൃശൂർ സിറ്റി എ സി പിയുടെ നേതൃത്വത്തിൽ കൂടുതൽ പോലീസ് എത്തിയെങ്കിലും പ്രവർത്തകർ ഏറെ നേരം കുത്തിയിരുന്ന് പ്രതിഷേധിച്ച ശേഷമാണ് പിരിഞ്ഞുപോയത്.
ഈ സ്ഥാപനത്തിനകത്ത് ഇത്തരത്തിലുള്ള ചില ആളുകൾ ചില ആളുകൾ ചില ആളുകൾ എന്ന് പറയുമ്പോൾ ചില ആളുകൾ തന്നെയായിട്ട് കാണണം. ചില ആളുകൾ എന്ന് പറയുമ്പോൾ ചില ആളുകൾ തന്നെയായി കാണാൻ വേണ്ടി കഴിയണം. ഈ ആളുകൾ ഈ സ്ഥാപനത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ആസൂത്രിതമായിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അതിനെതിരായിട്ടുള്ള വലിയ സമരം.